Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴുകിയാൽ കീടനാശിനി പോകുമോ? പതിനാല് കാരന്റെ ഈ കണ്ടെത്തലിന് കൈയടിക്കാം. പച്ചക്കറികളും പഴങ്ങളും എത്ര കഴുകിയാലും വൃത്തിയായോ എന്ന സംശയമാണല്ലേ? കാരണം അവയിലൊക്കെ കീടനാശിനി ഉണ്ടോ എന്ന ആശങ്കയാണ്. പച്ചക്കറികളും ഫലവർഗങ്ങളും നന്നായി വെള്ളത്തിൽ കഴുകിയാൽ രാസവസ്തുക്കളിൽ നിന്ന് മുക്തമാകുമോ? പലരെയും സംശയത്തിലാക്കുന്ന ഒരു ചോദ്യമാണിത്. എന്നാൽ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിച്ചിരിക്കുകയാണ് സിരീഷ് സുഭാഷ് എന്ന പതിനാലുകാരന്. ജോർജിയയിലെ സ്നെൽവില്ലില് നിന്നുള്ള സിരീഷ് സുഭാഷ് അമേരിക്കയിലെ ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞനെന്ന ബഹുമതിയാണ് നേടിയിരിക്കുന്നത്. എന്താണ് സിരീഷ് സുഭാഷിന്റെ കണ്ടുപിടുത്തം? ഉൽപ്പന്നങ്ങൾ കഴുകിയാൽ മാത്രം കീടനാശിനികളുടെ അവശിഷ്ടങ്ങൾ കളയാം എന്നാണ് നമ്മുടെ ധാരണ. ഈ കീടനാശിനികൾ ഉള്ളിൽ ചെന്നാൽ മസ്തിഷ്ക ക്യാൻസർ, ലുക്കീമിയ, അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങൾ വരെ ഉണ്ടായേക്കാം. എന്നാൽ കഴുകി വൃത്തിയാക്കിയ ശേഷവും അവയിലുള്ള കീടനാശിനികൾ കണ്ടെത്താൻ സഹായിക്കുന്ന പെസ്റ്റിസ്കാൻഡ് എന്ന ഉപകരണമാണ് സിരീഷ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പെസ്റ്റിസ്കാൻഡ് സ്പെക്ട്രോ ഫോട്ടോമെട്രി എന്നറിയപ്പെടുന്ന ഒരു നോൺ ഇൻവേസീവ് ടെക്നിക്ക് ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ചീരയിലും തക്കാളിയിലും A I powered hand held detector പരീക്ഷിച്ചു. എൺപത്തിയഞ്ച് ശതമാനത്തിലധികം വിജയിക്കുകയും ചെയ്തു. ഇത് ഉപയോഗിക്കുന്നതിന് ഫോൺ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് പഴങ്ങളിലോ പച്ചക്കറികളിലോ പെസ്റ്റിസ്കാൻഡ് പോയിന്റ് സ്കാൻ ചെയ്ത് ബട്ടണിൽ അമർത്തുക. സ്കാനറിൽ കീടനാശിനികൾ കണ്ടെത്തിയാൽ പഴങ്ങളും പച്ചക്കറികളും കൂടുതൽ വൃത്തിയാക്കേണ്ടിവരുമെന്ന് അർത്ഥം. ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷന്റെ ഡാറ്റ ഉപയോഗിച്ച് എഴുപത് ദശാംശം ആറ് ശതമാനം ഉൽപ്പന്നങ്ങളിൽ എങ്ങനെയാണ് കീടനാശിനിയുടെ അവശിഷ്ടങ്ങൾ അടങ്ങിയിട്ടുള്ളത് എന്നാണ് ഇതിലൂടെ സുഭാഷ് തെളിയിച്ചത്. ഈ കണ്ടുപിടുത്തത്തിന് ഈ വർഷത്തെ യങ് സയന്റിസ്റ്റ് ചലഞ്ചിൽ ഇരുപത്തിയൊന്ന് പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം ഒമ്പത് രണ്ട് രൂപയാണ് സുഭാഷിന് സമ്മാനമായി ലഭിച്ചത്. നൂറ് കണക്കിന് വരുന്ന കീടനാശിനികളെ ഈ ഉപകരണം വഴി കണ്ടെത്താന് സാധിക്കുമത്രേ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. എന്റെ ഈ വോയിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും എന്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ.